ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം പല വിധത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നാം ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് എണ്ണ വ്യാപാരവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഈ അടുത്തിടെയായി ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്. എണ്ണ ഇറക്കുമതിയായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് പുറത്തു വന്നത്. ഇതാ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഉള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തി പ്രാപിക്കാൻ ഒരുങ്ങുകയാണ്. എന്താണ് പുതിയതായി ഇരു രാജ്യങ്ങളും കൈകോർത്ത മേഖല? സൈനിക ഉപകരണങ്ങൾ സംയുക്തമായി നിർമ്മിക്കാനുള്ള നീക്കവുമായാണ് ഇന്ത്യയും റഷ്യയും ഇപ്പോൾ ഒന്നിക്കുന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും ഇന്നലെ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് പ്രഖ്യാപനം. ഗാസ, ഉക്രൈൻ സംഘർഷങ്ങളും ഉഭയകക്ഷി വ്യാപാരവും നിക്ഷേപവും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം ശക്തവും സുസ്ഥിരവുമാണെന്ന് ജയശങ്കർ പ്രതികരിച്ചു. ഇക്കൊല്ലം ഇത് 7-ാം തവണയാണ് ലാവ്റോവുമായി കൂടിക്കാഴ്ച നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും അദ്ദേഹം ചർച്ച നടത്തി. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ഇന്ത്യ റഷ്യ സഹകരണം യുറേഷ്യൻ മേഖലയിലെ സുരക്ഷ ഉറപ്പാക്കാൻ സഹായിക്കുമെന്നും ഇന്ത്യക്ക് ആവശ്യമായ സൈനിക ഉപകരണങ്ങൾ സ്വന്തം മണ്ണിൽ നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ ആഗ്രഹത്തെ പിന്തുണയ്ക്കാവുന്നതായും ലാവ്റോവ് പറഞ്ഞിരുന്നു. ഇന്ത്യയും യുറേഷ്യൻ ഇക്കണോമിക് യൂണിയനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ ജനുവരി രണ്ടാം പകുതിയോടെ പുനരാരംഭിക്കാനും ധാരണയായിട്ടുണ്ട്. Russia, Belarus, Armenia, Kazakhstan, Kyrgyzstan എന്നിവയാണ് യുറേഷ്യൻ ഇക്കണോമിക് യൂണിയനിലെ അംഗങ്ങൾ. ഇന്ത്യയും റഷ്യയും തമ്മിൽ കൂടി ഒപ്പുവച്ചു. തമിഴ്നാട്ടിലെ കൂടംകുളം ആണവ നിലയത്തിൽ ഭാവിയിൽ ഊർജ്ജ ഉൽപാദന യൂണിറ്റുകൾ നിർമ്മിക്കുന്നതിനുള്ള കരാറിലാണ് ഇന്ത്യയും റഷ്യയും ഒപ്പിട്ടത്. റഷ്യൻ ഉപപ്രധാനമന്ത്രി ഡെന്നിസ് മാന്റുറോവും ആയി ജയശങ്കർ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ഇടെയാണ് കരാറിന് ധാരണയായത്. എന്നാൽ അതേസമയം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ റഷ്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. നരേന്ദ്രമോദി ഉക്രൈനുമായുള്ള റഷ്യയുടെ പോരാട്ടം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായി പ്രധാനമന്ത്രി കാര്യമായി പ്രവർത്തിക്കുന്ന കാര്യം അറിയാമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കി. ഇതുകൂടാതെ നിരവധി കാര്യങ്ങളും പുടിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഉക്രൈനുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നിരവധി തവണ താൻ മോദിയെ അറിയിച്ചിട്ടുണ്ട്. സമാധാനപരമായ മാർഗങ്ങളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മോദി പരമാവധി സഹായിക്കുമെന്നും എനിക്കറിയാം. അതുകൊണ്ട് ഉക്രൈൻ റഷ്യ സംഘർഷം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇന്ത്യക്ക് നൽകാൻ തയ്യാറാണ് എന്ന് പുടിൻ അറിയിച്ചു. ഇതുകൂടാതെ തന്നെ അടുത്ത വർഷം റഷ്യയും ഇന്ത്യയും തമ്മിൽ നടക്കാനിരിക്കുന്ന വാർഷിക ഉച്ചകോടിയുടെ ഭാഗമായി പ്രധാനമന്ത്രിയും റഷ്യൻ പ്രസിഡന്റും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുമെന്നും ജയശങ്കർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലും റഷ്യയിലുമായി ഇതുവരെ 21 വാർഷിക ഉച്ചകോടികളാണ് നടന്നിട്ടുള്ളത്. എന്നാൽ അവസാനമായി ഉച്ചകോടി നടന്നത് 2021 ഡിസംബറിൽ ഡൽഹിയിലാണ്. ഇതുകൂടാതെ ആദ്യം പറഞ്ഞ ഒരു കാര്യമായിരുന്നു ക്രൂഡ് ഓയിൽ ഇറക്കുമതിയെക്കുറിച്ച്. ക്രൂഡ് ഓയിൽ, സാങ്കേതിക മേഖലകൾ എന്നിവയിലൂടെ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും പുടിൻ അടിവരയിട്ട് പറഞ്ഞു. മറ്റു രാജ്യങ്ങളുമായുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ ആശങ്കകൾ വർദ്ധിച്ചിട്ടും റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിലിന്റെ ഇറക്കുമതി ഇന്ത്യയിൽ ഗണ്യമായി വർദ്ധിച്ചിരിക്കുന്നു.
ചൊവ്വാഴ്ച റഷ്യൻ ഉപപ്രധാനമന്ത്രി ഡെനിസ് മാൻഡ്രോവുമായി ജയശങ്കർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഉക്രൈൻ റഷ്യ സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ശക്തമായിരുന്നു. ഉക്രൈനിലെ റഷ്യൻ അധിനിവേശത്തെ ഇന്ത്യ ഇതുവരെ അപലപിച്ചിട്ടില്ല. നയതന്ത്രത്തിലൂടെയുള്ള ചർച്ചകളിലൂടെയും പ്രതിസന്ധി പരിഹരിക്കണമെന്നതാണ് ഇന്ത്യ സ്വീകരിച്ച നിലപാട്. ഇന്ത്യയും റഷ്യയും തമ്മിൽ ഇത്തരത്തിൽ നിരവധി ബന്ധങ്ങൾ പുനഃസ്ഥാപിച്ചും പുതിയതുമായി ബന്ധങ്ങൾ സ്ഥാപിക്കുന്നുമുണ്ട്. ഇനി എന്തെല്ലാം മാറ്റങ്ങൾക്ക് ലോകരാഷ്ട്രങ്ങൾ സാക്ഷ്യം വഹിക്കുമെന്നത് കണ്ടറിയേണ്ട ഒന്ന് തന്നെയാണ്.